കേരള - തമിഴ്നാട് അതിർത്തിയിൽ കളിയിക്കാവിള ഒറ്റാമരത്ത് യുവാവിനെ കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. Thiruvananthapuram കൈമനം സ്വദേശി ദീപുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാറിനുള്ളിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപയും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടു.
ഇന്നലെ രാത്രി 12 മണിയോടെ ഒറ്റാമരത്തുള്ള വർക്ക്ഷോപ്പ് ജീവനക്കാരാണ് കാറിനുള്ളിൽ ദീപുവിനെ മരിച്ച നിലയിൽ കണ്ടത്. കളിയിക്കാവിള പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം. സീറ്റ് ബെൽറ്റ് ധരിച്ച് ഡ്രൈവിംഗ് സീറ്റിലായിരുന്നു ദീപു. JCB വാങ്ങാൻ പണവുമായി കോയമ്പത്തൂരിന് പോയതാണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് മറ്റൊരാൾ കാറിൽ കയറിയതായി പോലീസിന് സംശയമുണ്ട്. സംഭവ സ്ഥലത്ത് വെച്ച് കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കാറിൽ നിന്ന് ഇറങ്ങിപ്പോയ ആൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബിസിനസ്സിൽ ദീപുവിന് ശത്രുക്കളുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ സംശയം.
മിനിഞ്ഞാന്നൊരു അടിയുണ്ടായിരുന്നു. മറ്റേ JCB എന്തോന്ന് വിൽക്കാൻ വേണ്ടി മറ്റേ എന്തോ രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ വില കൂടുതലായിട്ട് വാങ്ങാന്ന് പറഞ്ഞ് മറ്റാളിന് ദേഷ്യം വന്നു. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് എങ്ങനെയെങ്കിലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അടിയൊക്കെ ഉണ്ടായി. പോണ സാറ്റർഡേ സൺഡേക്കാണ് പറഞ്ഞ് പോണ വഴിയിൽ ഞാൻ പിക്ക് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. ഇന്ന് അയാളാണെന്ന് എനിക്ക് ചെറിയ ഡൗട്ട്.
കന്യാകുമാരി SP സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിലുള്ള 7 അംഗ സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. 24 Thiruvananthapuram.